Thamarassery Karadi പറച്ചിക്കോത്ത് പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് കുട്ടിയുടെ പിതൃ സഹോദരന്റെ ഭാര്യ എന്ന വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. 7 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ എങ്ങനെ യുവതിക്ക് കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്താൻ മനസ്സു വന്നെന്ന ചോദ്യമാണ് നാട്ടുകാരും വീട്ടുകാരും ഉന്നയിക്കുന്നത്. താൻ കടുങ്കൈ ചെയ്തത് വീട്ടിൽ അനുഭവപ്പെട്ട അവഗണന കൊണ്ടാണെന്നാണ് കാരാടി പറച്ചിക്കോത്ത് അബ്ദുൾ ഖാദറിന്റെ ഭാര്യ ജസീല അഭിപ്രായപ്പെട്ടത്. കുട്ടിയെ തൊട്ടിലിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി കിണറ്റിൽ ഇട്ടതാണെന്ന് പ്രതി സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. വീട്ടിൽ അനുഭവപ്പെട്ട അവഗണനയും തുടർന്ന് കുട്ടിയുടെ ഉമ്മയോടുണ്ടായ ദേഷ്യവുമാണ് കടുങ്കൈക്ക് പ്രേരിപ്പിച്ചത്. അബ്ദുൾ ഖാദറിന്റെ സഹോദരൻ മുഹമ്മദ് അലിയുടെയും ഭാര്യ ഷെമീനയുടെയും 7 മാസം പ്രായമുള്ള മകൾ ഫാത്തിമയാണ് മരിച്ചത്. കുഞ്ഞിന് പാലുകൊടുത്ത് ഉറക്കിയ ശേഷം ഷമീന കുളിക്കാൻ പോയപ്പോഴാണ് ജസീല തൊട്ടിലിൽ കിടന്ന കുട്ടിയെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലിട്ടത്. അടുക്കള ഭാഗത്ത് മീൻ നന്നാക്കുന്നതിനിടയിലായിരുന്നു ഇത്. കുട്ടിയെ കാണാതെ ഷമീന കരഞ്ഞു ബഹളം വയ്ക്കുന്നതിനിടയിൽ കുട്ടി കിണറ്റിൽ വീണ് കിടക്കുന്നതായി ജസീല തന്നെയാണ് പറഞ്ഞത്. പാചകത്തിനിടെ കറി കരിഞ്ഞപ്പോൾ കിണറ്റിൽ നിന്നും വെള്ളമെടുക്കാൻ പോയപ്പോഴാണ് കണ്ടതെന്നായിരുന്നു പറഞ്ഞത്. സംഭവ സമയം ഷമീനയും ജസീലയും ഇവരുടെ 3 വയസ്സുള്ള മകനുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ വെള്ളം അകത്തു ചെന്നാണ് കുഞ്ഞിന്റെ മരണകാരണമെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ജസീലയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തത്. കൃത്യം ചെയ്ത ശേഷം പോലീസിനെ വഴിതെറ്റിക്കാനായി പുറത്തുനിന്നും വെള്ളം ചോദിച്ചുകൊണ്ട് ഒരാൾ വന്നിരുന്നതായും പ്രതി പറഞ്ഞിരുന്നു. കുട്ടിയുടെ ഉമ്മയോടുണ്ടായ ദേഷ്യവുമാണ് കടുങ്കൈക്ക് പ്രേരിപ്പിച്ചതെന്നാണ് ജസീല പറഞ്ഞത്. ജസീലയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. News desk, public Kerala.